ഇതിപ്പോൾ 7 ദിവസം കഴിഞ്ഞിട്ടോ, 11-ാം തീയതി വെച്ച മുട്ടയാണ്. ഇപ്പോൾ കണ്ടോ, അതിലിങ്ങനെ കുട്ടി ഏകദേശം അങ്ങനെ രൂപമായി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ മുട്ട വിരിയുന്നാണ് ഇതിൻ്റെ അർത്ഥം. ഞാൻ ഇപ്പോൾ ഒരു മുട്ട എടുത്ത് നോക്കിയതാണ്, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. 11-ാം തീയതി വെച്ചത് ഇന്നിപ്പോൾ 18-ാം തീയതി ഉണ്ടോ. ഒരു വെള്ളം കുറഞ്ഞിട്ടുണ്ട്, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. അതുപോലെ മുട്ടൊക്കെ ഞാനിങ്ങനെ 2 നേരം നമ്മൾ ഒരു നേരമെങ്കിലും നമ്മൾ ചെയ്യണം കേട്ടോ. ഇതൊക്കെ ഒന്നിങ്ങനെ തിരിച്ച് വെക്കുകയാണ്. ഇതിലൊരു 50 മുട്ട വെക്കാം. സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്, അടുത്തടുത്ത് വെച്ച് വെച്ചിട്ടൊരു പ്രശ്നവുമില്ല. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ തല തിരിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഒന്നിങ്ങനെ ഒരാഴ്ച എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണേ. കോഴികളാകുമ്പോൾ പിന്നെ അവരിങ്ങനെ ഉരുട്ടിക്കൊടുക്കും. ഞാൻ സാധാരണ കോഴികൾക്ക് ഇൻക്യുബേറ്റർ യൂസ് ചെയ്യാറുണ്ട്. കുറേ കുട്ടികളെ ആവശ്യം ഉണ്ടാകുമ്പോൾ കോഴികളുടെ എണ്ണം കുറയുമ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. ഇപ്പോൾ പെട്ടക്കോഴികളുടെ എണ്ണത്തിൽ കുറവാണ്. മഴക്കാലം ആകുമ്പോൾ ഞാൻ ഇത്തിരി എണ്ണം കുറക്കാറുണ്ട്. പിന്നെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലാണ് ഞാൻ കോഴിക്കുട്ടികളെ വിരിയിച്ചിറക്കാറൊക്കെ. അപ്പോഴേക്ക് നമുക്ക് മഴ ഇത്തിരി കുറഞ്ഞ് ചെറിയൊരു വെയിലൊക്കെ തുടങ്ങുമല്ലോ, ഒന്നും കൂടി ഒരു ക്ലൈമറ്റൊക്കെ മാറി കിട്ടുമല്ലോ. ആ സമയത്ത് നമുക്ക് വിരിച്ചിറക്കാം. ഒക്കെ ഒന്നിങ്ങനെ തിരിച്ച് വെച്ചെടുക്കുന്നു. ഈ മുട്ടൊക്കെ വേണമെങ്കിൽ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം. പിന്നെ അങ്ങനെ ഒരു ഷേപ്പ് വരാത്ത മുട്ടയാണെങ്കിൽ അത് വിരിയില്ല. നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യാം. ഞാനൊന്നും ഫുള്ള് നോക്കിയിട്ടൊന്നുമില്ല. അതിനാണ് നമ്മൾ പേപ്പർ വിരിച്ചിട്ട് വെക്കണത്. ഇനി എന്തെങ്കിലും കേടുണ്ടെങ്കിലും ഇനി ഇവിടൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇതിലിത്തിരി കുറച്ചും കൂടി വെള്ളം, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. വെള്ളം അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ 50 ഒരുമിച്ച് വെച്ച് വിരിക്കാറുണ്ട് കേട്ടോ. മുട്ടയുടെ കുറവ് വന്നുകൊണ്ടാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇനി ഇത് ഞാൻ തുടർച്ചയായിട്ടൊരു 4-5 തവണ ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് വെക്കും. അങ്ങനെ കുറച്ചധികം കുട്ടികളെ അങ്ങോട്ട് വിരിയിപ്പിച്ചെടുക്കും. അങ്ങനെ ചെയ്യാറ്. പിന്നെ അവർ ഏകദേശമൊക്കെ വിറ്റ് സെയിലായതിൻ്റെയൊക്കെ ശേഷം ഞാൻ അടുത്ത ട്രിപ്പൊക്കെ ഇറക്കാറുള്ളൂ. നമ്മുടെ കാലാവസ്ഥക്ക് അനുസരിച്ചിട്ടുള്ള ഇതിൽ ഞാൻ കുട്ടികളെ വിരിയിച്ചിറക്കലും കൂടുതൽ എണ്ണത്തിന് നിർത്താറൊക്കെ ചെയ്യല്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. എന്താ ആമി പെണ്ണേ, നമ്മളെ ആമീസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടാ? ആ, നമ്മളെ ആമി ഇവിടെ ഉണ്ടേ. ആ ആ ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഇപ്പൊ നിന്റെ അടുത്ത് കൊഞ്ചാനുള്ള സമയമല്ല, ഭയങ്കര ബിസിയുള്ള ടൈമാണ് ട്ടാ. കൊഞ്ചിപ്പാറ് എന്താണ് എന്താണ്? അയ്യോ, എന്താ അവൾക്ക്. അമ്മിനോട് ഹായ് പറഞ്ഞോളി. ആ, കണ്ടാ, അവൾക്ക് ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കണം, നമ്മളെ പിന്നാലെ ഇങ്ങനെ നടക്കും അവള്.